ഹലോ മച്ചാ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ Malappuram ത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ instagram follow ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മിനി ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പിറ്റേന്ന് ദിവസം ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു എല്ലാവരും. അനിച്ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ അനിച്ചേട്ടനുണ്ട്, പിന്നെ കൂടെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഇവിടെ അവിടെ ഒരു കടയിൽ കയറിക്കണേ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് നിർത്തിയാണ് കേട്ടോ. വ്യൂ പോയിന്റ് കാണിച്ചു തരാം. പൊള്ളി സ്ഥലം എന്ന് വെച്ചാൽ പൊള്ളി സ്ഥലം. ഇനി കക്കാടംപൊയിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ആദ്യമായിട്ടാണ് പോകുന്നത്. ആ മാരക സ്ഥലം. ഇപ്പോൾ ക്യാമറ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കിടിലായിട്ടൊന്ന് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും വിഷയം സ്ഥലമാണ്. ഇങ്ങോട്ടുള്ള വഴിയും അടിപൊളിയാണ്. ചെറിയൊരു ഹെയർ പിൻ പോലത്തെ വഴികളും പൊളി സ്ഥലമാണ്. എന്തായാലും ചെറുതായിട്ട് മഞ്ഞൊക്കെ വരുന്നുണ്ട്. നമ്മളിനി കക്കാടംപൊയിൽ കറക്റ്റ് സ്പോട്ട് എത്തുമ്പോൾ നല്ല മഞ്ഞൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിയപ്പം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴ വരുമ്പോൾ സാധാരണ മഞ്ഞ് വരണമല്ലോ. അപ്പം നമുക്കിനി അങ്ങോട്ട് പോയിട്ട് കാണാം. അനുചേട്ടാ, സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം സൂപ്പറാണ്, എല്ലാവരും വാ.
സ്ഥലം പൊളിയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ, ലൊക്കേഷനും കാര്യങ്ങളും നോക്കാം. അപ്പം നമുക്ക് അമ്പോ സെറ്റ് സെറ്റ് ഇതാ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ മഞ്ഞിങ്ങനെ കയറി കയറി വരുന്നത് അവിടെ നിന്ന്.
മഞ്ഞിറങ്ങി തുടങ്ങി താഴെ.
പൊളി പൊളി. നാളെ കാണിച്ചു തരാം. ആ നോക്കി നിൽക്കുന്നൊരു സെക്കൻഡുകളിലാണ് ഈ മഞ്ഞിങ്ങനെ കയറി കയറി ഇങ്ങനെ മുകളിലോട്ട് വരുന്നത്. പക്ഷേ നമ്മള് ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഷിജോ ചേട്ടനാണ് സ്പോൺസർ ഐസ്ക്രീം.
ഇതാ പുതിയ കട.
ചേട്ടനാണ് Malappuram ത്ത് വർക്ക് ചെയ്യുന്ന.
3 ദിവസം.
അപ്പൊ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ. ചേട്ടനാണ് നമുക്ക് ഈ സ്ഥലമൊക്കെ കാണിച്ചത്. ഇത് പൊന്നു ഇവിടെ രക്ഷയില്ല. എന്ന് വെച്ചാൽ നോക്കി നിൽക്കുമ്പോഴാണ് ഈ മഞ്ഞ് കയറി കയറി വരുന്നത്. ഇത് മഞ്ഞാണ് ഈ പുക പോലെ കാണുന്നത്. കോട കയറുന്നതാണ് ചേട്ടാ. ചേട്ടാ ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
3.
തള്ളി ഇറക്കില്ലേ? ആദ്യമായിട്ടല്ല, ഇതിനും വന്നിട്ടുണ്ടല്ലേ. രണ്ടാമത്തെ പ്രാവശ്യമാണ് പറഞ്ഞ ചേട്ടൻ പൊളിയാണ്. അപ്പൊ നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് കാണാം. അപ്പൊ
കുറച്ചുകൂടെ കയറ്റ്, കുറച്ചുകൂടെ കയറ്റ്.
ഐസ്ക്രീം മേടിച്ചോണ്ട് പൊക്കി പറയണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് മഞ്ഞ് കയറുന്നതിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം.
മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം ഒരു മാരിവിൽ ചിറകേറണം. ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം. ഇടനെഞ്ചിലെ മുറിവാറണം. ഇരു കണ്ണിലും മിഴിവേറണം. നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം.
നമ്മളത് നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ കുറച്ച് നേരം ദൂരം പോയേ ഉള്ളൂ. അപ്പോൾ വേറെ സ്ഥലം കണ്ട് സ്പോട്ട്. ഇവിടെ പോകുന്ന വഴിക്ക് കുറേ ഇങ്ങനെ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അടുത്തൊരു സ്ഥലത്തോട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ചളി അടിക്കാരുടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതാണ് വഴി. ഈ ഒരു വഴി കൂടെ പോയിട്ട് അവിടെ ഒരു ചെറിയ പാലമൊക്കെ കാണുന്നുണ്ട്. അവിടെ നടക്കാൻ പറ്റുമായിരിക്കും. നമ്മളാ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ പൊളി സ്ഥലം കേട്ടോ. താഴെ ഒരു അരുവി കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു പാലം, ഇരുമ്പിലെ പാലം ബലമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മുളം പാലമൊക്കെ ഉണ്ട്. ഇപ്പൊ വിശാഖാണെന്നുണ്ടിരിക്കണം. വിശാഖ കണ്ടോ അവിടെ? കിടിലം കേട്ടോ. വെള്ളം നല്ല തണുപ്പ്, കിടിലം തണുപ്പുള്ള വെള്ളം. ഏതോ ഉച്ചിര മണ്ടേന്ന് കണ്ട് പറഞ്ഞു, ഏതോ മലയുടെ മണ്ടേന്ന് പൊക്കത്തുനിന്ന് വരുന്നതാണിത്.
പൊളി സ്ഥലം. ഇങ്ങോട്ട് പൊക്കൂടെന്നാണ് വൈദിക്കണം, അതുകൊണ്ട് നമ്മൾ പോകണില്ല. അവിടെ പ്രവേശനം ഇല്ല എന്നൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതാണ്ട് അവിടെ പ്രവേശനം ഇല്ല എന്നൊക്കെ ഒരു ചെറിയ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഇവിടെ കൊള്ളാം. ഈ കക്കാടംപൊയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ Malappuram ജില്ലയിൽ നിലമ്പൂരിനടുത്താണ്. നിലമ്പൂരിനടുത്തുള്ളൊരു സ്ഥലമാണ്. ഒരു ഹൈ റേഞ്ച്, ചെറിയൊരു ഹൈ റേഞ്ച് ഏരിയ എന്ന് പറയാം. അവിടെ കാണാനെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഓരോ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. വീക്കെൻഡിലൊക്കെ വരാനും ട്രിപ്പൊക്കെ വരാനും പറ്റിയൊരു ചെറിയ സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഈ ക്ലൈമറ്റ് ചേഞ്ച് ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ നിന്ന നിപ്പിനാണ് ഈ മഞ്ഞ് മൂടി അങ്ങ് വരുന്നത്. നമുക്കൊന്നും കൂടെ അങ്ങോട്ട് പോയിട്ട് കാണാം. ഇവിടെ വന്നിട്ടൊരു ചെറിയ പ്രശ്നം പറ്റി. ഞാനാണെങ്കിൽ ഇതാണ്ട ഞാൻ ഇട്ടുകൊണ്ട് വന്നത് ഈ ഷൂ പോലത്തെ ചെരുപ്പായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റണമെങ്കിൽ ഇനി ഊരി അടിച്ചിട്ട് തിരിച്ച് നനച്ചിട്ടൊക്കെ ഇടാൻ പാട്. അതുകൊണ്ട് വിശാഖ താണ്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നു. അവൻ പൊളിയായിട്ടിരിക്കുന്നു. നമുക്ക് കണ്ട അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടെ ഒരു അത് ഉപ്പ വന്ന് വീണന. ഇവിടെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ വെള്ളം ചാടി ചാടി വരുന്നൊരു ചെറിയ സ്ഥലം കിടക്കുന്നു. സൗണ്ട് കിട്ടുന്നതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്ന് വെച്ചാൽ വെള്ളത്തിന് ഭയങ്കര സൗണ്ട്. ഇവിടെ ഒരു പൊളി സ്ഥലം, വിഷയം സ്പോട്ട്, വിഷയം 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 സ്പോട്ടാണിത്. ഇതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് മുളയായിരുന്നു തോന്നുന്നു. മുളയുടെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അവിടെ അവിടെ ഇരിക്കുന്നു. കൈയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, കൈയൊക്കെ എടുത്ത് കാണിക്കുന്നു. അങ്ങോട്ട് പോവാം. നമ്മളെ ജസ്റ്റ് ഇങ്ങനെ നോക്കാൻ വന്നു. വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷൂ എല്ലാം കൂടെ ഇട്ടുകൊണ്ട് പറ്റൂല. ഇത് ആൾതാമസമൊക്കെ സ്ഥലമാണ് കേട്ടോ. ഇത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത്. നമുക്ക് പോയിട്ട് കാണാം. ഇവിടെ അപരാധമൊന്നുമില്ല, മുട്ട അപരാധം. എന്തൊക്കെയാണ് പറയുന്നത് അറിഞ്ഞൂടാ. വിശാഖനെ വധിക്കില്ല അവിടെ. നമ്മളിതാ ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മളിതാ ഇറങ്ങിയിട്ട് കാണാം. ഞാൻ
ഈറ്റ കണ്ടപ്പോൾ വീണ്ടും വിശാഖിന്
എന്തൊക്കെ ഡയലോഗ് അടിച്ചോണ്ടിരുന്നു. ഇപ്പൊ ക്യാമറ കണ്ടപ്പോ ഡയലോഗ് അടിക്കുന്നില്ല. നമ്മളിപ്പോ കാറിൽ പൊക്കോണ്ടിരിക്കാണ്. കാറിൽ പൊക്കോണ്ട് പൊട്ടാലമ്പ് മൊത്തം കാട്ടിന്റെ നടുക്കൂടിയാണ് പോകുന്ന. മൊത്തം കാടാണ്, രണ്ട് സൈഡ് കാട്, കാടിന്റെ നടുക്കൂടിയാണ് പോകുന്നത്. ഹരിച്ചേട്ടാ എങ്ങനെയുണ്ട് കാടിന്റെ നടുക്കൂടുള്ള യാത്ര?
കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ആ പുഴയുടെ തീരത്തുള്ള ആ അനുഭവം പറ്റൂല.
ആ അടിപൊളി.
പുഴയുടെ തീരത്തുള്ള ശ്രീത്തിന്റെ അനുഭവം ഒരിക്കലും പറ്റൂല.
ശ്രീത്തിന്റെ
ആന ഇറങ്ങുമെന്നുള്ള ഷിജോയിലെ തള്ളു മാത്രമേ ഉള്ളൂ.
ആന ഇറങ്ങുന്നാണ് പറഞ്ഞേക്കണത്.
വെറുതെ കയറാം, അല്ലെങ്കിൽ അവൻ വിളിച്ചോണ്ടെങ്കിലും വരുന്നതാണ്. റോഡൊക്കെ സൂപ്പറാണ്, വലിയ വലിയ കുഴികളൊക്കെ ഉണ്ട്.
റോഡൊക്കെ കൊള്ളാം, അടിപൊളിയാണ്.
നമ്മൾ വേറെ റോഡ് വന്നിട്ട് മാറിയാണ് പിന്നെ ഇവിടെ കൂടെ കയറിയത്. ആ റോഡ് മൊത്തം പണി കിടക്കായിരുന്നു.
വഴി പോയ വണ്ടി വേറെ പാട്സായിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട്
ആ വീട്ടിൽ കൊണ്ടുവന്നാണ് പറയണത്. ഇപ്പോൾ നമ്മൾ വേറെ വഴി കൂടെ വന്നു. അവിടെ കൂടെ പോയാൽ പകുതി സ്ഥലങ്ങൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറ്റേ
ഇവിടെ വണ്ടിയുടെ രൂപത്തിൽ കൊണ്ടുപോകാം.
ശ്രീജിത്തിനെ മൊത്തം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
ഇതൊക്കെ
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറ്റിടാ വളവിലും അതിന്റെ ബാക്കിലിടാ ജീപ്പിന്റെ.
നമ്മളിതാ വീണ്ടും ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ പോണ വഴിക്ക് മൊത്തം ഇതേ ഉള്ളൂ. ഓരോ സ്ഥലത്ത് വണ്ടി നിർത്തുക, ഇങ്ങനെ ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കാണുക, വീണ്ടും വണ്ടി എടുക്കുക, പോവുക.
അങ്ങനെ മോശമായിട്ടൊന്നും പറയരുത്. ഷിജു എന്താ
അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു ക്യാമറ കൊണ്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ സെറ്റായിട്ടൊക്കെ എടുക്കാമായിരുന്നു. നല്ല സ്ഥലം അടിപൊളി, രക്ഷയില്ല, പൊളി. നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. Malappuram ജില്ലയിലൊക്കെ ഉള്ളവർക്ക് വരാം, നല്ല സ്ഥലം. ഇപ്പോഴത്തെ ഇതിൽ പ്രശ്നത്തിൽ കോവിഡിൻ്റെ ഇതൊന്നും ഇല്ല. ഇപ്പം യാത്രകളൊക്കെ പോകാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. നമ്മുടെ സുരക്ഷാ മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പോകാം. അതുപോലെ നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയാൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഓക്കെ, നമുക്കിനി അടുത്തൊരു സ്ഥലത്തോട്ട് പോകാം.
ഈ അവിടെ തന്നെ ഇരിക്കും.
അടുത്തൊരു സ്ഥലത്തോട്ട് പോയിട്ട് കാണാം. ഇവിടെ സൺസെറ്റ് ആവാറായി.
വിശാഖിന്റെ താത്വികമായ ഒരു അവലോകനം ഉണ്ടായിരുന്നു, അത് കേൾക്കേണ്ടതായിരുന്നു.
എന്തായിരുന്നാ നിന്റെ അവലോകനം?
ഞാൻ പറയൂല.
എന്തടാ പറയടാ.
ഞാൻ പറഞ്ഞുതരാം. അവിടുത്തെ മരങ്ങൾ ചുവന്നിരിക്കുന്നതിന് കാരണം സൂര്യന്റെ വെയിലേറ്റ് അത് പെട്ടെന്ന് അതിന്റെ രാസമാറ്റം സംഭവിച്ചു.
എടാ ഭയങ്കര അവനെ ആരെന്നറിയാമോ? അവൻ രാസ നീ എന്തടാ, എന്ത് രാസപ്രവർത്തനോടാ?
അവൻ കൂടുതലിങ്ങനെ
അവൻ മുഖം കാണിക്കാതിരിക്കാൻ മാസ്ക് വെച്ച് പെട്ടെന്ന്.
സൈദ്ധാന്തികമായ അവലോകനങ്ങൾ മാത്രം നടത്തുന്ന വ്യക്തിയാണ് നമ്മുടെ കൂട്ടത്തില്
ഇത്ര നമ്മളെ കൂടെ ഇത്തപ്പുലെങ്കിലും ശാസ്ത്രപരമായിട്ടുള്ള വിവരമുള്ളത് വിശാഖനാണ്.
വിശാഖനാണ്.
ഭയങ്കര വിവരമാണ്. താഴെ ഒരു ഭാഗത്ത് നല്ലതായിട്ട് വിശദീകരണം.
ഇതാണ് നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. ബാക്കിലെ വ്യൂ ഉണ്ടല്ലോ,
സുഖമായിട്ട് കയറി പോകണം. എന്നോട് കയറുന്നു
പൊളി കേട്ടോ. ഇവിടെ വേറെ ഒരു ഫാമിലി ആരോ വന്നെന്ന് ഒരു താറ് കിടക്കുന്നു.
ആ താറിന്റെ താറിന്റെ ടയറില്ല, അതൊന്ന് മാത്രമേ ഉള്ളൂ ബാക്കിലായിട്ട്.
ലേഡീസൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലുതായിട്ട് പോകണ്ട. ഒരു താറല്ലേ,
താറല്ലേ?
അത് താറല്ല, താറാണ് അത്, താറല്ല
ഒരു താറ്. പിന്നെ ആ താറ് തന്നെ,
മഹീന്ദ്ര താർ പോടാ മഹീന്ദ്രയുടെ അന്തയാണ്.
തന്നെ.
താറാണ്, താറ്, വെള്ളത്താറ്.
വെള്ളത്താറ്. ഇതുവരെ കറുത്ത താറ് കാണാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് വെള്ള താറ് കാണുന്നത്.
നമ്മൾ അടുത്ത സ്ഥലത്ത് പോകാൻ പോണതിന്റെ വഴിയാണ്. ഞാൻ കയറട്ടാ.
കാണിച്ചു തരാം.
ആ നീ അവിടെ കയറിയിട്ട് എന്റെ വീഡിയോ എടുത്തേ. എടാ ഇനി ഇനി എന്റെ വീഡിയോ എന്റെ വീഡിയോ ഫോൺ വിടാ, ഫോൺ വിടിടാ, ഫോൺ വിടി, ഫോൺ വിടി.
തിരി തിരി
അതിലേക്കടാ, അതിലേക്കടാ.
യോ കോപ്പ്.
വഴി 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 ഇതാണ് വഴി. ഈ വഴി ഉണ്ടായിരുന്നു.
അവിടെ വഴി ഉണ്ടായിരുന്നിട്ടാണ് അവിടെ കൂടെ വന്നത്. ഇനി നമ്മൾ ഈ പാറ എക്സ്പ്ലോർ ചെയ്യാൻ പോയത്.
ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്ന
പാറയുടെ മുകളിൽ കയറിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം.
മറിക്കും.
പിന്നെ കാണാം. ഒന്നും കൂടെ.
ഒന്നത് ഒന്നത്
വിശാഖ പറയണ എന്തരടാ വിശാഖ മഴേ.
മഴ എറിഞ്ഞപ്പോ രണ്ടായിട്ട്
കോടാലി, പണ്ടത്തെ കോടാലി.
വിശാഖ പറയണ എന്തരാ എറിഞ്ഞപ്പോഴാണ് രണ്ട്
എടാ മഴുവാണ് മഴ.
ആ മഴുവാണ്.
അത് എത്ര വലിയ മഴയാടാ നീ എറിഞ്ഞത്?
ഇത്ര.
എവന്റെ സംഭവം തരുന്നാ. വിശാഖ ഉള്ളതുകൊണ്ട് നമ്മുടെ ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ടാണ് പോകുന്നത്. ഒരു രക്ഷയില്ല, ചളി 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 തന്നെ. കൂടെ ഉള്ളമാർക്കാണ് ചിരിച്ചിരി നെഞ്ചും തടവിക്കൊണ്ടാണ് ഇരിക്കണത്. ഫോട്ടോ ഷൂട്ടിംഗ് വരത് വീണ്ടും ഓരോ സ്ഥലം എത്തുമ്പോ ഷിജോ ചേട്ടൻ 5 ഫോട്ടോ വെച്ചെടുക്കും.
കഴിക്കുന്ന സാധനം മാറ്റിയാ മതി.
അത് അത് അതെടുത്ത് അതെടുത്ത് കൊടുക്ക, അതെടുത്ത് കൊടുക്ക യമന്.
പട്ടി
അറിയും കപ്പ അമ്പത്തൂർ സിംഗം.
ഇതിനകത്ത്
ഇതിനകത്തിപ്പോ നമ്മളെല്ലാരും ഫോണിൽ ചേട്ടന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
നടക്കുവോ?
അത് തന്നെ അവനോട് ചോദിക്കല്ലേ, വല്ല നടക്കോ?
HDR എടുക്കാൻ ചേട്ടാ.
സാറാ എടുത്താ മതി.
വിശാഖ HDR എടുക്കാന്നൊക്കെ പറയുന്നത് വല്ല പതിയോടെ അതിനകത്ത്.
മഴ മഴന്ത്
ഇതിപ്പോ മുഖം കണ്ടുവിടല്ലോ.
അൺഎക്സ്പെക്ടഡ് ഒരു ക്ലിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ വിശാഖ എടുത്ത അൺഎക്സ്പെക്ടഡ് ക്ലിക്കാണ് കാണുന്നത്.
നോക്കട്ടെ, മോൻ അറിഞ്ഞുവിടുന്നേ ഉള്ളൂ.
അയ്യോ എന്റെ പൊന്നോ, എന്തൊക്കെയാണ് നടക്കണെന്ന് ഒരു പിടുത്തമില്ല. നമ്മള് പോണ വഴിക്ക് ഇങ്ങനെ വീഡിയോ എടുത്ത് പോണേ, ഒരു പ്ലാനും ഇല്ലാതെ എടുക്കുന്നതാണ്.
അതെടുത്ത വേറെ
എന്തൊക്കെ വരുന്നൊരു പിടുത്തമില്ല വീഡിയോയില്. വിശാഖിന് രോഞ്ചാമം വന്നൊരു സിറ്റുവേഷനാണ് കണ്ടത്. രോഞ്ചാമം കൊടുത്ത് പിന്നെ കാണാം, പിന്നെ കാണാം. ഞാൻ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ചൊരു നേരത്തെ നമ്മളൊരു പാറ കണ്ടില്ലേ, ആ പാറയുടെ മുകളിൽ കയറിയാണ് നിൽക്കണ. ഇവിടെ നിന്ന് പൊളി വ്യൂ, പൊളി പൊളി പൊളി. അവിടെ ഒരാളൊന്നും എന്തൊക്കെ പ്രശ്നം ഉണ്ടാകണം. ഇയാൾക്ക് എന്താണ് ഉടക്കാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ വേലി കിട്ടിയിട്ടുണ്ട്. ആ വേലി കയറി കൂടെന്നൊക്കെ പറയണം. മുമ്പ് ഇവിടെ കയറായിരുന്നു, മറ്റേ ചേട്ടൻ വന്നപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾ കലിപ്പാക്കിയാണ് ഇവിടെ നിന്ന്. എന്തരാ തീരുമെന്ന് പറഞ്ഞിട്ടാ വലിയ ഷോ ഇറക്കണം ഇവിടെ നിന്ന്. പോട്ട് പുല്ലേ. എങ്ങനെയുണ്ട്, പൊളിയല്ലേ ചേട്ടാ? അയ്യോ തളർന്നേ, താഴെ ഇറങ്ങിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാണ് കയറിയത്. വിശാഖ ഇങ്ങോട്ട് വരണമില്ല.
നമ്മളിതാ ഇവിടെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഭയങ്കര ഗട്ടറാണ്. അപ്പോൾ പയ്യെ നമ്മൾ ഇറങ്ങി നടന്നിട്ട് ചേട്ടൻ്റെ കാർ ഇങ്ങനെ പയ്യെ കൊണ്ടുവരികയാണേ. ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് ഭാഗം ഭയങ്കര ഗട്ടറാണ്. ഗട്ടർ എന്ന് പറഞ്ഞാൽ റോഡില്ല ഇവിടെ. അപ്പം അങ്ങനെ ഒരു ഭാഗം വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നിട്ട് ഇങ്ങനെ നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ പയ്യെ ചേട്ടൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമ്മളെ വണ്ടി സ്വിഫ്റ്റ് ആയതുകൊണ്ട് ചെറിയ ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് നമുക്കൊരു സംശയം വന്നത്. അങ്ങനെ ഇറങ്ങി നടക്കുകയാണ് നമ്മൾ. ഇവിടെ റോഡാണ്, റോഡൊന്നും ഇല്ല. കഴിഞ്ഞ പ്രളയത്തിന് സമയത്തൊക്കെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. വണ്ടി പയ്യെ വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. താഴോട്ട് ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. നമ്മൾ തിരിച്ച് കാറിൽ കയറി ആ ഗട്ടറുള്ള റോഡ് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടെ പോയിട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പം പോണ റോഡ് വലിയ കുഴപ്പമില്ല, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എത്തിയില്ല ചേട്ടാ, ഇനിയുണ്ട് ഒരു 3 കിലോമീറ്റർ കണ്ടോണ്ട് തോന്നുന്നു. നമുക്ക് അവിടെ പോയിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ വേറെ നേരത്തെ ഇറങ്ങി വരെ ആരെങ്കിലും അയ്യോ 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 ഇറങ്ങിയ കാലത്തെല്ലാം വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ
അത് വെറുതെ വിളിച്ചത്.
വ്യൂ പോയിന്റ് എല്ലാം ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് കാണാം.
നമ്മൾ വന്നത് ഈ റോഡ് അപ്പോഴിത്രയും പോയത് അറിയാതെ
ഈ മഴയത്തൊക്കെ കുത്തൊലിച്ചിറങ്ങൂടെ വെള്ളം.
പോയത് അതുവഴിയാണ്. നല്ല റോഡാണ്
നമ്മളിതാ ഇപ്പം കക്കാടംപൊയിൽ ടൗൺ അല്ലേ ചേട്ടാ?
ഇത് ടൗൺ.
ഇതൊരു ടൗൺ ആണ് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞാൽ.
അടുത്തിനി ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്, കോഴിപ്പാറ.
ആ എല്ലാം ചേട്ടൻ പറഞ്ഞു തരും. കോഴിപ്പാറ വാട്ടർഫാൾസ് ഉണ്ട്.
ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ.
ഇവിടെ നിന്ന് 2.5 കിലോമീറ്റർ അങ്ങോട്ടൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് ഒരു ബോർഡ് വെച്ചിരിക്കണം. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് അറിഞ്ഞു, ഇപ്പോൾ തുറന്നിട്ടുണ്ടാന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ഈ ഒരു ടൗണിനെയാണ് സത്യം പറഞ്ഞാൽ കക്കാടംപൊയിൽ എന്ന് പറയണം. ഇവിടെ കുറേ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ നിന്നുള്ള
ഇനി ഇവിടെ നിന്ന് കാണുന്ന ഒരു ചെറിയൊരു വ്യൂ കാണിച്ചു തരാമേ. ഇതാണ് ഏത് മലയെന്നൊന്നും ചോദിക്കില്ല, അറിഞ്ഞൂടാ. ഇതാണ് ഞാൻ പറഞ്ഞ കോഴിപ്പാറ വാട്ടർഫാൾസ്. ഇവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്റർ അപ്പുറമാണെന്ന് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ welcome to Chaliyar panchayat, Malappuram district, Kakkadampoyil. ഇതാണ് സെറ്റപ്പ് ഇവിടുത്തെ. ഇവിടെ കുറേ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വരണ വഴിക്കുള്ള വ്യൂ പോയിന്റ് ആണ്.
നമുക്ക്
അപ്പൊ ഇങ്ങോട്ടൊന്നും ഇല്ല.
വരുന്നവർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുണ്ട് ഇവിടെ. ഈ കോവിഡ് ഈ ഒരു മാറിയ സാഹചര്യമായിട്ട് ചെറിയ റേറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ പല സ്ഥലത്തും. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ മൊത്തം മലയാണ്, ചുറ്റും മലയാണ്. ഇതൊരു ചെറിയ ഹൈ റേഞ്ച് പ്രദേശമാണ്. മൊത്തം മല. നമ്മളിങ്ങനെ വരണ വഴി കുറേ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ. കക്കാടംപൊയിൽ Malappuram ജില്ലയുടെ കക്കാടംപൊയിൽ. നമുക്കൊന്ന് നോക്കട്ടെ, ഇവിടെ ഏതെങ്കിലും സ്ഥലം കാണാൻ പറ്റിയ സ്ഥലങ്ങളോ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കക്കാടംപൊയിൽ ടൗണിലാണ്. ഇവിടുത്തെ നമ്മൾ നേരത്തെ കണ്ട പറഞ്ഞ പോലത്തെ ഒരു കാര്യങ്ങളല്ല സത്യം പറഞ്ഞാൽ. ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് വേണ്ടി ഇവിടെ കുറേ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീക്കെൻഡിലൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു സ്ഥലമാണ്. അവിടുത്തെ ക്ലൈമറ്റാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. ഒരു അത്രേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇവിടെ കാഴ്ചകളായിട്ട്. പിന്നെ നമ്മൾ വരണ വഴിക്കുള്ള കാഴ്ചകളേ ഉള്ളൂ, വ്യൂ പോയിന്റുകളായാലും കാര്യങ്ങളൊക്കെ അതേ ഉള്ളൂ. പിന്നെ ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിൽ വേണമെങ്കിൽ പോകാം. പക്ഷേ വെള്ളച്ചാട്ടം ഇപ്പം നമ്മളിപ്പോൾ എത്തിയപ്പോൾ ഒരു 5 മണിയായി, അത് 4 മണി വരെയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് കാണാം. നമ്മൾ ഒരു പ്ലാനും ഇല്ലാത്തതുകൊണ്ടാണ് എന്താണെന്നുള്ളൊരു ഇത് ഇല്ലാത്തത്. നമുക്ക് പോയിട്ട് കാണാം. ഇപ്പോൾ ഈ കക്കാടംപൊയിൽ ടൗണിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ വന്ന വഴിക്ക് കുറച്ച് വേറെ 1-2 വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി അതായിരിക്കും കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ ടൗണിൽ വന്നിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ മറ്റേ വെള്ളച്ചാട്ടവും അതൊക്കെ ഉള്ളൂ. അപ്പം അതൊന്നും ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടെന്ന് വെച്ചാൽ തുറക്കാത്തതുകൊണ്ടല്ല, ഇപ്പം നമ്മൾ വന്ന സമയം താമസിച്ചു പോയതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. തിരിച്ച് പോണ വഴിക്ക് വേറെ നമ്മൾ കണ്ട പോലത്തെ കുറേ ഒരുപാട് RC 200 പുതിയ കുറേ വ്യൂ പോയിന്റ് നമുക്ക് കാണാം. അപ്പം അവിടെ പോയിട്ട് നമുക്ക് കാണാം. നമ്മളിപ്പോൾ കറങ്ങാനൊക്കെ പോയിട്ട് തിരിച്ച് ഷിയോൻ്റെ വീട്ടിൽ വന്ന്, ഇതാണ് ഷിയോൻ്റെ Malappuram ത്ത് താമസിക്കുന്ന വീട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് തിരിച്ചു വന്നപ്പോൾ വേറെ കുറച്ച് വ്യൂ പോയിന്റിലും കാര്യങ്ങളൊക്കെ നിർത്താന്നാണ് പറഞ്ഞത്. പക്ഷേ നിർത്താൻ പറ്റിയില്ല. നമ്മൾ ഇരുട്ടായിപ്പോയി, രാത്രിയായി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. വെച്ചാൽ അത് കാടിൻ്റെ സൈഡായതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ പിന്നെ നിർത്താനൊന്നും നിന്നില്ല നമ്മൾ. ആ ഒരു ഏരിയ അങ്ങനത്തെ നിർത്താൻ പറ്റാത്ത ഏരിയ ആയിരുന്നു, അതുകൊണ്ട് നിർത്തിയില്ല. നമ്മൾ നേരെ ഇങ്ങ് വിട്ട് വന്ന് വീട്ടിലെത്തി. അപ്പോൾ അത് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങാൻ പോവുകയാണ്. ഓക്കെ മച്ചാമാരെ, നമ്മൾ ഇന്നലെ Malappuram ത്തൊക്കെ കറങ്ങിയിട്ട് രാത്രി എത്തിയായിരുന്നു. രാത്രി എത്തിയിട്ട് പിന്നെ കിടന്നുറങ്ങി. രാത്രി വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന ജോലി സ്ഥലത്താണ് നിൽക്കുന്നത്. ജോലി സ്ഥലത്ത് ഇപ്പം വേറെ ആരും വന്നില്ല, സമയമാവണേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ രാവിലെ ഇന്നലെ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്ത് വീഡിയോ കിട്ടിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഒന്നാമത്തെ കാര്യം പിന്നെ ഔട്ട്ഡ്രോയും കാര്യങ്ങളൊന്നും എടുത്തില്ല, നമ്മൾ വീഡിയോ നിർത്തുന്നതായിരുന്നു എടുത്തില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പം നമ്മൾ എടുത്ത 2-3 ഫുട്ടേജ് കാണാനില്ല. എന്ന് വെച്ചാൽ മെയിൻ സംഭവങ്ങളായിരുന്നു കുറച്ച്. നമ്മളൊരു സ്ഥലത്തിങ്ങനെ കക്കാടംപൊയിൽ ഇങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു, ഒരു കല്ലൊക്കെ വെച്ചിട്ട് രണ്ട് കല്ലിൻ്റെ പുറത്തിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് നമ്മളൊരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. നമ്മളെ വിശാഖ് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒരു സെറ്റപ്പ്. അവിടെ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങിയപ്പം ഒരു ചെറിയ കലിപ്പ് പോലെയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ അവിടെ രണ്ട് ലോക്കൽ ആൾക്കാർ വന്നിട്ട് അവിടെ നിൽക്കാൻ പാടില്ല, വണ്ടിയിൽ ഫോട്ടോ എടുക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളൊരു വണ്ടിയിൽ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് അവർ മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ പോയി. ആ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ടപ്പോഴാണ് നോക്കിയപ്പം ആ വീഡിയോ കാണാനില്ല. പിന്നെ കുഴപ്പമില്ല, അല്ലാതെ അങ്ങ് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്.
വീഡിയോ എടുത്താൽ കുഴപ്പമുണ്ടോ?